നമസ്കാരം, എൻ്റെ പേര് അമ്പിളി. എല്ലാവർക്കും എൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഓണപരീക്ഷയുമായി ബന്ധപ്പെട്ട പാഠങ്ങളെല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനാൽ ഞാനിവിടെ ഓണപരീക്ഷയുടെ ഒരു മാതൃകാ ചോദ്യപേപ്പറാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. എട്ടാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ചോദ്യപേപ്പറാണ് ഞാനിവിടെ ഇപ്പോൾ പറയുന്നത്. നമുക്ക് അതിലേക്ക് പോയാലോ? എല്ലാവരും തയ്യാറല്ലേ? നോക്കാം. ആദ്യം 5 ചോദ്യങ്ങളാണ് തന്നിരിക്കുന്നത്. അതിൽ 4 എണ്ണത്തിന് ഉത്തരം എഴുതിയാൽ മതി. ഓരോ ഉത്തരത്തിനും 1 മാർക്ക് വീതം. ഒന്നാമത്തെ ചോദ്യം: താഴത്തെ ഇത്തിരി മണ്ണിൽ വിനീതയാം പാവത്തെ തുമ്പയെ കണ്ടു നിൽക്കെ. കവയിത്രി ആരെയാണ് ഇവിടെ ഓർമ്മിക്കുന്നത്? പുതുവർഷം എന്ന കവിതയിലെ 2 വരികളാണ് ഇവ. കവയിത്രി ഓർമ്മിക്കുന്നത് അമ്മയെയാണ്. കവയിത്രിയുടെ അമ്മയെയാണ് തുമ്പച്ചെടിയെ കണ്ടപ്പോൾ ഓർമ്മിക്കുന്നത്. 2. ആ ചോദ്യത്തിന് മുമ്പിൽ ഇടിവെട്ടേൽക്കുന്നത് പോലെ വൃദ്ധൻ ഞെട്ടിപ്പോയി. ചോദ്യമെന്ത്? ഉദ്യോഗസ്ഥന്മാരുടെ ചോദ്യമാണത്. ഇവിടെ വാഴ എത്രയുണ്ട്? ഇവിടെ വാഴ എത്രയുണ്ട്? ഇത് കേട്ടപ്പോഴാണ് മാർക്കോസ് ചേട്ടൻ ഞെട്ടിപ്പോയത്. 3. മാതൃക പോലെ പൂരിപ്പിക്കുക. വന്ന കുട്ടി, കുട്ടി വന്നു. പോയ കാലം എങ്ങനെ പൂരിപ്പിക്കും? കാലം പോയി. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളുടെ ഉത്തരം. ശ്രദ്ധയോടെ ചെയ്യുക. നാലാമത്തേത് അതുപോലെ തന്നെ മാതൃക നോക്കി പൂരിപ്പിക്കാനാണ്. കോരി പ്ലസ് ചൊരിയും. അത് ചേർത്തെഴുതുമ്പോൾ കോരി ചൊരിയും എന്നാണ് നമുക്ക് തന്നിരിക്കുന്നത്. അതുപോലെ മറ്റൊരു വാക്ക് കള്ള പ്ലസ് തിരുമാലികൾ. അതിൻ്റെ എങ്ങനെയാണ് എഴുതേണ്ടത്? കള്ളത്തിരുമാലികൾ ചേർത്തെഴുതുമ്പോൾ കള്ളത്തിരുമാലികൾ. ഇവിടെ എന്താണ് സംഭവിച്ചത്? രണ്ട് പദങ്ങൾ കൂട്ടി എഴുതുമ്പോൾ ഒരു പദം ഇരട്ടിക്കുന്നു, അല്ലെ? കോരിച്ചൊരിയും ച ഇരട്ടിക്കുന്നു, കള്ളത്തിരുമാലികൾ ത ഇരട്ടിക്കുന്നു. ഇത് രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ വരുന്നതാണ്. ഇതിന് ദ്വിത്വസന്ധി എന്നാണ് പറയുന്നത്, ഇരട്ടിപ്പ് വരുന്ന സന്ധി. നാലാമത്തെ ചോദ്യം, നാലാമത്തെ കഴിഞ്ഞു. അഞ്ചാമത്തെ ചോദ്യം: രണ്ട് മത്സ്യങ്ങളെ എത്രയും പെട്ടെന്ന് സുരക്ഷിതമായ ഒരിടം തേടി നിങ്ങൾ പുറപ്പെടുക. തവള പറയുന്ന സുരക്ഷിത സ്ഥലം ഏത്? ഉത്തരം മനുഷ്യൻ എത്തിച്ചേരാത്ത സ്ഥലം.
അടുത്തത് നമുക്ക് 6 മുതൽ 8 വരെ 3 ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണത്തിന് ആൻസർ ചെയ്യുക, രണ്ടോ മൂന്നോ വാക്യത്തിൽ. ഒരു ഉത്തരത്തിന് 2 മാർക്ക്. നമുക്ക് ആറാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ജീവിതകാലം മുഴുവൻ ഈ നല്ല വാക്കുകളുടെ പേരിൽ ഞാൻ നിന്നോട് കടപ്പെട്ടിരിക്കും. പൂവാലിയുടെ വാക്കുകൾ എന്തായിരുന്നു? നമ്മുടെ മരണശേഷവും നമുക്കീ കായലിൽ ജീവിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളിലൂടെ, അവരുടെ കുഞ്ഞുങ്ങളിലൂടെ നമുക്ക് ജീവിക്കണം എന്ന പൂവാലിയുടെ വാക്കുകൾ. 7. ജ്ഞാനിയിൽ നിന്നും ബാലൻ മനസ്സിലാക്കിയ സന്തോഷത്തിന്റെ രഹസ്യം എന്തായിരുന്നു? ഉത്തരം: ഈ ലോകത്തിലെ സുഖങ്ങളും സൗഭാഗ്യങ്ങളും ആവോളം ആസ്വദിക്കുക. അപ്പോഴും കൈവശമുള്ള കരണ്ടിയും അതിലെ 2 തുള്ളി എണ്ണയും മനസ്സിലുണ്ടായിരിക്കണം എന്ന വാക്കുകളിലൂടെ കയ്യിലുള്ളത് നഷ്ടപ്പെടുത്താതെ അതീവ ശ്രദ്ധയോടെ ജീവിക്കുക. എന്നാൽ എല്ലാം ആസ്വദിക്കുകയും ചെയ്യണം. വളരെ ശ്രദ്ധയോടെ ഏകാഗ്രതയോടെ പ്രവർത്തിക്കുക. അങ്ങനെ പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും അതിൽ സന്തോഷം കണ്ടെത്താൻ സാധിക്കും എന്ന ഒരു ഗുണപാഠമാണ് ജ്ഞാനിയുടെ വാക്കുകളിലൂടെ തെളിഞ്ഞു വരുന്നത്. എട്ടാമത്തെ ചോദ്യം, അർത്ഥത്തിന് മാറ്റം വരാതെ 2 വാക്യങ്ങളാക്കുക. എല്ലായ്പ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന അതാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ. വളരെ ശ്രദ്ധാപൂർവം ചെയ്താൽ നമുക്ക് തീർച്ചയായിട്ടും അതിന്റെ മാർക്ക് ലഭ്യമാകുന്നതാണ്. അയാളുടെ കാലടികൾ ഇടറുകയും കൈ വിറയ്ക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഒറ്റ വാക്യം. അയാളുടെ കാലടികൾ ഇടറുന്നുണ്ടായിരുന്നു, കൈ വിറയ്ക്കുന്നുമുണ്ടായിരുന്നു. 2 വാക്യമായല്ലോ. അടുത്തത് 9 മുതൽ 14 വരെ ചോദ്യങ്ങളാണ്. നാലെണ്ണത്തിന് ഉത്തരം എഴുതിയാൽ മതിയാകും. ഒമ്പതാമത്തെ ചോദ്യം, എങ്കിൽ എന്റെ പൗലോസിനെയും ജോണിനെയും റാഹേലിനെയും ഒക്കെ അങ്ങ് വെട്ടിക്കളയുകയല്ലേ ഭേദം. മാർക്കോസ് ചേട്ടന്റെ ഈ വാക്കുകളുടെ പൊരുളെന്ത്? ഒരു നല്ല കൃഷിക്കാരനായിരുന്നു മാർക്കോസ് ചേട്ടൻ. അദ്ദേഹത്തിന്റെ ജീവനായിരുന്നു അദ്ദേഹം നട്ട വാഴകൾ.
നാട്ടിൽ വാഴകൾക്ക് രോഗം വന്നത് കാരണം ഗവൺമെന്റ് എല്ലാ വാഴകളും വെട്ടുന്നതിനായിട്ട് ഉത്തരവ് കൊടുത്തിരിക്കുകയാണ്. അതിൻ പ്രകാരം മാർക്കോസ് ചേട്ടന്റെ ഒരു രോഗവുമില്ലാത്ത വാഴകളും വെട്ടാനായിട്ട് സർക്കാർ ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നു. തൻ്റെ കുടുംബത്തിന്റെ നിലനിൽപ്പ്, ദാരിദ്ര്യം എല്ലാം ഒഴിവാക്കുന്ന ആ വാഴകൾ വെട്ടിക്കളയുക എന്നത് മാർക്കോസ് ചേട്ടനെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. സ്വന്തം മക്കളെ പോലെയാണ് അദ്ദേഹം ആ വാഴകളെ കണ്ടിരുന്നത്, പരിചരിച്ചിരുന്നത്. ആ വാഴകളെ വെട്ടുക എന്നാൽ അദ്ദേഹത്തിന്റെ മക്കളെ വെട്ടുന്നതിന് തുല്യമാണെന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. 10-ാമത്തെ ചോദ്യം. ജ്ഞാനിയുടെ കൊട്ടാരത്തിനകത്ത് കച്ചവടക്കാരന്റെ മകനെ വിസ്മയിപ്പിച്ച ദൃശ്യങ്ങൾ എന്തെല്ലാം? നമുക്ക് ഉത്തരത്തിലേക്ക് കടക്കാം. കച്ചവടക്കാരന്റെ മകൻ ജ്ഞാനിയുടെ കൊട്ടാരത്തിൽ ചെല്ലുകയാണ്. അവന്റെ സങ്കല്പത്തിലുണ്ടായിരുന്നത് അതിദിവ്യനായ ഒരു സന്യാസി വര്യനായിരുന്നു. പക്ഷേ ആ കൊട്ടാരത്തിൽ നല്ല തിരക്ക്, പലതരത്തിലുള്ള ആളുകൾ വരുന്നു പോകുന്നു. ചിലർ മൂലകളിൽ കൂട്ടം കൂടി നിന്ന് സംസാരിക്കുന്നു. ഒരു ഭാഗത്ത് ചെറിയ ഒരു ഗാനമേള നടക്കുന്നുണ്ട്. അതിനപ്പുറത്ത് അതിസമൃദ്ധമായൊരു വിരുന്നുമേശ. വലിയ വലിയ തളികകൾ നിറച്ച് ആസ്വാദ്യകരങ്ങളായ പലതരം വിഭവങ്ങൾ വിളമ്പി വച്ചിരിക്കുന്നു. ഓരോരുത്തരെയായി അരികിൽ വിളിച്ച് ജ്ഞാനി വിവരങ്ങൾ അന്വേഷിക്കുന്നു. ഇതാണ് ആ കച്ചവടക്കാരന്റെ മകൻ കൊട്ടാരത്തിനകത്ത്, ജ്ഞാനിയുടെ കൊട്ടാരത്തിനകത്ത് കണ്ട കാഴ്ച. 11-ാമത്തെ ചോദ്യം. ഓണവും പൂവും മറന്ന മലയാള നാടിങ്ങ് ഖിന്ന ഞാൻ നോക്കി നിൽപ്പൂ. കവയിത്രിയെ ദുഃഖിപ്പിക്കുന്നത് എന്തെല്ലാമാകാം? ഓണം പൂക്കളുടെ ഉത്സവമാണ്. ഓണക്കാലമാകുമ്പോൾ നാടെങ്ങും പൂക്കൾ വിരിയുന്നു. ഒരു കൊച്ചു പുൽനാമ്പിന്റെ തുമ്പിൽ പോലും പൂക്കൾ വിരിയുന്നു എന്നാണ് പറയുന്നത്. കുട്ടികൾ പൂക്കൂടയും എടുത്ത് പൂവേപ്പുലി പാടി പൂക്കൾ പറിക്കാൻ പറമ്പുകൾ തോറും നടക്കുന്ന മനോഹരമായ കാഴ്ച. ആ പൂക്കൾ പറിച്ചു കൊണ്ടുവന്ന് പിറ്റേന്ന് പ്രഭാതത്തിൽ മുറ്റത്ത് പൂക്കളമിടുന്നു.
എന്നാൽ ഇന്ന് അതെല്ലാം അന്യമായി പോയിരിക്കുന്നു എന്ന് ദുഃഖത്തോടെ കവയിത്രി ഓർക്കുകയാണ്. ഓണത്തിനും പൂക്കൾക്കും ഇന്ന് പണ്ടത്തെ പ്രാധാന്യം ഇല്ലാതായിരിക്കുന്നു. പൂക്കൾ പറമ്പുകളിൽ പോയി പാട്ടുപാടി പറിക്കുന്ന കുട്ടികളെ ഇന്ന് കാണാനേയില്ല. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന പൂക്കൾ പൂക്കടയിൽ പോയി വില കൊടുത്തു വാങ്ങിക്കൊണ്ടുവന്ന് പൂക്കളമിടുന്ന പതിവാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ. ഓണത്തിന്റെ പ്രാധാന്യവും വളരെയധികം കുറഞ്ഞിരിക്കുന്നു. ഇതാണ് കവയിത്രിയെ ദുഃഖിതയാക്കിയിരിക്കുന്നത്. 12-ാമത്തെ ചോദ്യം. എൻ്റെ പിതാവിനും രോഗമുണ്ട്, അദ്ദേഹത്തെ കൂടി നിങ്ങൾ വെട്ടിമൂടുക. ഒരു സിംഹിയെ പോലെ തൻ്റേടത്തോടെ റാഹേൽ പറഞ്ഞതിന് റാഹേൽ ഇങ്ങനെ പറയുന്നു, ഇത്രമാത്രം കോപം വരാൻ കാരണമെന്ത്? മാർക്കോസ് ചേട്ടന്റെ മകളാണ് റാഹേൽ. അപ്പനെ പോലെ കൃഷിയെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയാണ് റാഹേലും. അവരുടെ ജീവിതത്തിന്റെ ഏക ഉപജീവന മാർഗമായ ആ വാഴകളെ ആശ്രയിച്ചാണ് അവർ ജീവിക്കുന്നത്, അവരുടെ പട്ടിണി മാറ്റുന്നത്. എന്നാൽ നാട്ടിലെങ്ങും വാഴകൾക്ക് രോഗം വന്നതിനാൽ സർക്കാർ ഉത്തരവ് പ്രകാരം എല്ലാ വാഴകളും രോഗമില്ലാത്തതും ഉള്ളതും വെട്ടിമാറ്റാൻ തയ്യാറാവുകയാണ് ഉദ്യോഗസ്ഥർ. അപ്പൻ നട്ട ആ വാഴകൾ മുഴുവൻ വെട്ടി മാറ്റിയിരിക്കുന്നത് കണ്ടപ്പോൾ റാഹേലിന് കോപം സഹിക്കാൻ പറ്റുന്നില്ല. രോഗമുള്ളതുകൊണ്ടാണ് വാഴകൾ വെട്ടിയതെങ്കിൽ എൻ്റെ അപ്പനും രോഗമുണ്ട്, അതുകൊണ്ട് അപ്പനെയും നിങ്ങൾ വെട്ടിമൂടുക എന്നവൾ ദേഷ്യത്തോടെ അതുകൊണ്ടാണ് ആ ഉദ്യോഗസ്ഥരോട് പറയുന്നത്. 13-ാമത്തെ ചോദ്യം. വേനലിന്റെ ചൂടിൽ നിന്നും കുഞ്ഞു പുല്ലിനെ എങ്ങനെയെല്ലാം രക്ഷിക്കാം? അതിജീവനം എന്ന കവിതയിൽ കവി അതിന് എന്തെല്ലാം മാർഗങ്ങളാണ് പറയുന്നത്? അതിയായ വേനലാണ്, കഠിനമായ ചൂടാണ്. ഈ കുഞ്ഞു പുല്ലിന് അതിൽ നിന്നും രക്ഷ പ്രാപിക്കാൻ പറ്റുമോ എന്ന് കവി ശങ്കിക്കുന്നു. അതിനാൽ ആ കുഞ്ഞു പുല്ലിനെ രക്ഷിക്കാൻ കവി കൊന്നമരത്തിനോട് പറയുകയാണ്, വെയിലിനെ ഉരുക്കി സ്വർണമാക്കി കാതിലണിയുന്ന പണി ആ കുഞ്ഞു പുല്ലിനെ ഒന്ന് പഠിപ്പിക്കൂ എന്ന്. കൂടാതെ ഉങ്ങുമരത്തിനോട് പറയുന്നു, വേനലിനെ എടുത്ത് കുളിർത്തൊപ്പിയാക്കി തലയിൽ വയ്ക്കുന്ന കളി അതുകൂടിയൊന്ന് കുഞ്ഞുപുല്ലിനെ പഠിപ്പിക്കൂ എന്ന്. അല്ലെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളും ചെയ്തില്ലെങ്കിൽ ആ വേനൽ ഈ കുഞ്ഞുപുല്ലിനെ പച്ചയ്ക്ക് തിന്നുകളയുമെന്നും കവി കൂട്ടിച്ചേർക്കുന്നു.
14-ാമത്തെ ചോദ്യം, മനുഷ്യനെ പേടിച്ചേ പറ്റൂ. അഴകൻ ഇങ്ങനെ പറയാൻ കാരണമെന്ത്? അഴകൻ ഒരു നെടുഞ്ചൂരി മത്സ്യമാണ്. തന്റെ കൂട്ടുകാരിയായ പൂവാലിയോട് അഴകൻ പറയുന്നു, മനുഷ്യനെ പേടിച്ചേ പറ്റൂ. അതിന് കാരണം, മുട്ടയിടാൻ പോവുകയാണോ, മുട്ടയിട്ട് കൊച്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് തിരിച്ചു വരികയാണോ എന്നൊന്നും മനുഷ്യനറിയണ്ട. കുത്തൂടുകളും വലകളും വെട്ടുകത്തിയുമായി അവൻ തക്കം പാർത്തിരുന്ന് നമ്മളെ പിടിക്കും. ഇങ്ങനെ 5 ചോദ്യങ്ങൾ, അതിൽ 4 എണ്ണത്തിന് ഉത്തരം എഴുതിയാൽ മതി. അര പേജിൽ എഴുതണം കേട്ടോ. അടുത്തത് 15 മുതൽ 17 വരെ 3 ചോദ്യം, 2 എണ്ണത്തിന് ഉത്തരം എഴുതുക, ഒരു പേജ് എഴുതണം. യാത്രയിൽ എന്തെല്ലാം പ്രതിസന്ധികളാണ് മത്സ്യങ്ങൾ അഭിമുഖീകരിച്ചത്? വിശദമാക്കുക. കവ്വായി കായലിൽ ജീവിക്കുന്ന 2 നെടുഞ്ചൂരി മത്സ്യങ്ങളാണ് അഴകനും പൂവാലിയും. നല്ല വേനൽമഴ ലഭിക്കുമ്പോൾ അവർ മുട്ടയിടാനായിട്ട് ശൂലാപ്പുകാവിലേക്ക് യാത്ര തിരിക്കുന്നു. അങ്ങനെ വേനൽമഴ ലഭിച്ച ഒരു പ്രഭാതത്തിൽ അവർ പുറപ്പെടുകയാണ്. ആ യാത്രയിൽ അവർക്ക് ഒട്ടധികം പ്രതിസന്ധികളെ നേരിടേണ്ടി വരുന്നുണ്ട്. കവ്വായി കായൽ കടന്ന മത്സ്യങ്ങൾ പുഴയിലേക്ക് കയറുമ്പോഴേക്കും മഴ ശമിച്ചിരുന്നു. അവർ നിഷ്പ്രയാസം പാറക്കെട്ട് ചാടിക്കടന്ന് മുകളിലെത്തി. വഴികളിലെ ജലസ്പർശത്തിൽ തെന്നി നീങ്ങിയും മഴക്കുഴികളിൽ ഇടയ്ക്കിടെ വിശ്രമിച്ചും അവർ യാത്ര തുടർന്നു. വെളിസ്ഥലങ്ങൾ കണ്ടപ്പോൾ അഴകൻ പൂവാലിക്ക് മുന്നറിയിപ്പ് കൊടുത്തു. ഇനി നമ്മൾ വളരെ ശ്രദ്ധിച്ചു പോകണം. കാരണം മനുഷ്യർ ആയുധങ്ങളുമായിട്ട് ഇവിടെയെല്ലാം പതുങ്ങി ഇരിപ്പുണ്ടാകും. അങ്ങനെ പറഞ്ഞ സമയത്തു തന്നെ കുറെ മനുഷ്യർ അവിടേക്ക് ഓടി വരികയാണ്. അവരുടെ കൈകളിൽ മൂർച്ചയേറിയ കുന്തങ്ങൾ ഉണ്ടായിരുന്നു. അഴകനും പൂവാലിയും ഒരു കാട്ടുപൊന്തയിലേക്ക് കുതിച്ചു. നനഞ്ഞ കരിയിലകൾക്കിടയിൽ അവർ പതുങ്ങിയിരുന്നു. എന്നാൽ ആ ഒളിച്ചിരുന്ന മത്സ്യങ്ങളെ മനുഷ്യർ കണ്ടുപിടിക്കുക തന്നെ ചെയ്തു. അവരുടെ നേർക്ക് വാളുകളും കുന്തങ്ങളും കുതിച്ചു വരുന്നു. അത് കണ്ട മത്സ്യങ്ങൾ ആഞ്ഞു ചാടി. അവർ ഇത്തവണ ഒരു പാറയിടുക്കിലേക്കാണ് ചെന്നു വീണത്. ഭാഗ്യത്തിന് അവിടെ അല്പം വെള്ളമുണ്ടായിരുന്നു. 2 മീനുകൾക്ക് കിടക്കാനുള്ള സ്ഥലവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് മനുഷ്യനിൽ നിന്നും തൽക്കാലം ആ മത്സ്യങ്ങൾ രക്ഷപ്പെട്ടു.
എന്നാൽ അതിൻ്റെ ഉള്ളിലേക്കും മനുഷ്യന്റെ കണ്ണുകൾ കടന്നു ചെന്നു. ഒരു ഇരുമ്പിന്റെ കുന്തം അഴകനെ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ പാറയിടുക്കിലേക്ക് ഭയങ്കര ശബ്ദത്തോടെ കുത്തിയിറങ്ങി. അവനെല്ലാം അവസാനിച്ചുവെന്ന് വിചാരിച്ചു. എന്നാൽ പാറ പിളർന്നപ്പോഴുണ്ടായ ഒരു മാളത്തിലൂടെ ആ മീനുകൾക്ക് അതിൻ്റെ അകത്തേക്ക്, പാറയിടുക്കിന്റെ അകത്തേക്ക് തള്ളിക്കയറാൻ സാധിച്ചതുകൊണ്ട് മനുഷ്യന്റെ ആ ആക്രമണത്തിൽ നിന്നും ആ മീനുകൾക്ക് രക്ഷപ്പെടാൻ സാധിച്ചു. ആ പാറയിടുക്കിൽ അവർ ഒരു വലിയ തവളയെ കണ്ടു. നൂറ്റാണ്ടുകളുടെ പ്രായം തോന്നിക്കുന്ന ഉടലോടുകൂടിയ ഒരു തവളയെ. ആ തവളയോടൊപ്പം ആ മത്സ്യങ്ങൾ ശൂലാപ്പ് കാവിലേക്ക് പോവുകയാണ്. എന്നാൽ അവിടെ ചെന്ന അവർ കാണുന്നത് കാടായി നിറഞ്ഞു നിന്നിരുന്ന കാവിന്റെ ഓർമ്മ പോലെ അവിടെ നാലഞ്ച് മരങ്ങൾ മാത്രം. കാട്ടുവള്ളികൾ ഭയപ്പെട്ടുകൊണ്ട് പരസ്പരം ആ വൃക്ഷങ്ങളെ പൊത്തിപ്പിടിച്ചിരിക്കുന്നു. ജലാശയമാകട്ടെ നികത്തി മാർബിളിൽ മനോഹരമായ ഒരു സൗധം പണിഞ്ഞിരിക്കുന്നു. അവരുടെ ആഗ്രഹങ്ങളെല്ലാം അവിടെ നശിക്കുകയാണ്. മുട്ടയിടാൻ ജലാശയമില്ല. അവിടെയുള്ള വൃക്ഷങ്ങളെല്ലാം കത്തിക്കരിഞ്ഞു പോയതിനാൽ പക്ഷികൾ ദീനരോദനം പുറപ്പെടുവിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുകളാണ്, പ്രതിസന്ധികളാണ് മത്സ്യങ്ങൾ അനുഭവിച്ചത്. അടുത്ത ചോദ്യം, ആരോടുമില്ല വഴക്കെന്നു പുഞ്ചിരിച്ചാരോടും കൂടി നടന്ന കാലം. കുട്ടിക്കാലത്തെക്കുറിച്ച് കവയിത്രി ഓർമ്മിക്കുന്നത് ഇങ്ങനെയാണ്. നിങ്ങളുടെ കുട്ടിക്കാലത്തെക്കുറിച്ച് ഒരു ഓർമ്മക്കുറിപ്പ് തയ്യാറാക്കുക. നമുക്കെല്ലാവർക്കും കുട്ടിക്കാലമുണ്ടല്ലോ. നിങ്ങളിപ്പോൾ കുട്ടികൾ തന്നെയാണ്. കുട്ടിക്കാലത്ത് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച കുറെ കാര്യങ്ങളാണ് പുതുവർഷം എന്ന കവിതയിലൂടെ കവയിത്രി നമുക്ക് നൽകുന്നത്. അതുപോലെ നമ്മുടെ ജീവിതത്തിലുണ്ടായ ചില കാര്യങ്ങൾ നമുക്കും എഴുതാവുന്നതാണ്. ഞാൻ പുതുവർഷം എന്ന പാഠമെടുത്തപ്പോൾ എൻ്റെ ജീവിതത്തിൽ കുട്ടിക്കാലത്തുണ്ടായ ഒരു സംഭവം ഞാൻ അതിൽ വിവരിച്ചിട്ടുണ്ട്. അത് ആ വീഡിയോയിലെ ആ ക്ലാസ്സിൽ കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഞാനിവിടെ ഇപ്പോൾ ആ ഉത്തരം പറയുന്നില്ല. നിങ്ങൾ ആ ക്ലാസ്സിലൊന്ന് കയറി കേട്ടു നോക്കൂ, പുതുവർഷം എന്ന ക്ലാസ്സിൽ. അടുത്തത് കൃഷി പ്രമേയമായി വരുന്ന ഒരു കഥ എഴുതാനാണ് ആവശ്യപ്പെടുന്നത്. കൃഷി പ്രമേയമായിട്ട് മലയാളത്തിലെ ധാരാളം കഥകൾ ഉണ്ടായിട്ടുണ്ട്. നമുക്കൊരു കഥ നോക്കാം. വീടിന്റെ കോലായിൽ ചാരുകസേരയിൽ കിടന്നുകൊണ്ട് പപ്പൻചേട്ടൻ ചിന്തിച്ചു.
ഒരു 60 വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ ജീവിതം. അച്ഛൻ്റെ പെട്ടെന്നുള്ള മരണം കുടുംബത്തിന്റെ ചുമതല തന്നിലർപ്പിച്ചു. അമ്മയും രണ്ടനുജത്തിമാരും. എങ്ങനെ ജീവിക്കും? മുൻപിൽ ഇരുട്ടു മാത്രം. പക്ഷേ തനിക്ക് ലഭിച്ച ആ 25 സെന്റ് സ്ഥലവും വീടും അത് പപ്പൻചേട്ടൻ്റെ ഉള്ളിൽ ഒരു തിരിനാളം കൊളുത്തി. അദ്ദേഹം, ആ 20 വയസ്സുള്ള ആ യുവാവ് തൂമ്പയും മറ്റ് ആയുധങ്ങളുമായിട്ട് ആ പറമ്പിലേക്കിറങ്ങി. അധ്വാനിച്ചു, മണ്ണ് കിളച്ചു, പച്ചക്കറികൾ നട്ടു, പറമ്പിന്റെ നാലുവശവും തെങ്ങിൻ തൈകൾ വെച്ചു പിടിപ്പിച്ചു, പറമ്പ് മുഴുവൻ വാഴകൾ നട്ടു. അമ്മയുടെയും സഹോദരിമാരുടെയും സഹായത്തോടെ 2-3 പശുക്കളെ വാങ്ങി വളർത്തി പരിപാലിച്ചു. ജീവിതം വലിയ ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് നീങ്ങി. രണ്ടനുജത്തിമാരെയും താൻ നന്നായി പഠിപ്പിച്ച് നല്ല രീതിയിൽ വിവാഹം ചെയ്തയച്ചു. അമ്മ ഇന്ന് തന്നോടൊപ്പമില്ല. കാലം എത്ര കഴിഞ്ഞിരിക്കുന്നു. തന്റെ ജീവിതം ഇതാ ഇവിടെ വരെ എത്തിയിരിക്കുന്നു. കൊച്ചുമകൾ കൊണ്ടുകൊടുത്ത ആ ഇളം ചൂടുള്ള ചായ കുടിച്ചുകൊണ്ട് പപ്പൻചേട്ടൻ ആ ചാരുകസേരയിൽ പുഞ്ചിരിയോടെ അങ്ങനെ കിടന്നു. കൃഷിയാണ് തന്നെ ഇങ്ങനെയാക്കിയത് എന്നദ്ദേഹം മനസ്സിലോർത്തുകൊണ്ട്. കഥ എങ്ങനെ? ഈ കഥയിൽ നിന്നും നമ്മൾ പഠിക്കുന്നത് എന്താണ്? അധ്വാനിക്കുക. നമ്മുടെ കയ്യിൽ ഒന്നുമില്ല എന്ന് വിചാരിച്ച് നമ്മൾ ദുഃഖിക്കരുത്, വെറുതെ ഇരിക്കരുത്. കഠിനാധ്വാനം നമുക്ക് എന്തും നൽകും. കഠിനാധ്വാനത്തിലൂടെ നമുക്ക് എന്തും നേടുവാൻ സാധിക്കും. കൈ ശൂന്യമാണെങ്കിലും ആ കൈകൾ നിറയ്ക്കുവാൻ അധ്വാനം കൊണ്ട് നമുക്ക് ലഭിക്കും. പപ്പൻചേട്ടന്റെ ജീവിതം ഇതാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഇതാണ് കഥ. ഈ കഥയുടെ രചയിതാവ് ഞാൻ തന്നെയാണ് കേട്ടോ. എൻ്റെ മനസ്സിൽ വന്ന ഒരു ആശയം ഞാൻ കഥാരൂപത്തിൽ ഇവിടെ പറഞ്ഞു എന്ന് മാത്രം. നിങ്ങൾക്ക് ഇതുപോലെ കഥകൾ സ്വന്തം മനസ്സിൽ നിന്നും എടുത്ത് എഴുതാവുന്നതാണ്, അല്ലെങ്കിൽ പ്രഗത്ഭരായ മറ്റ് കഥാകാരന്മാരുടെ കഥകൾ എഴുതാവുന്നതാണ്. ഇത്രയും ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് 8ാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ഓണപ്പരീക്ഷയ്ക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. പരീക്ഷയെല്ലാം നന്നായിട്ട് എഴുതുക, നല്ല മാർക്ക് വാങ്ങിക്കുക. അപ്പം നമുക്ക് ഇനി സെക്കൻഡ് ടേമിലെ പാഠങ്ങളുമായിട്ട് വരാം. അതുവരെ.